Binocular മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിൽ ട്രസ് വർക്കിനുള്ള പ്രാരംഭ പരിപാടികളാണ് ചെയ്തു വെച്ചുകൊണ്ടിരുന്നത്. അപ്രഖ്യാപിതമായ കാലാവസ്ഥാ വ്യതിയാനം നമ്മളുടെ പണി ശരിക്ക് ബാധിക്കുകയുണ്ടായി. ഓരോ ദിവസവും മഴ മഴയൊക്കെ കാരണം ഈ വെൽഡിങ് വർക്കുകളൊന്നും ചെയ്യാൻ വയ്യാത്ത സാഹചര്യത്തിൽ നമ്മൾ ഉച്ചവരെയും ഒരു മണിക്കൂറൊക്കെ പണിതതിന് ശേഷം പണി നിർത്തി വയ്ക്കുന്ന ചില സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതിന് അതുകൊണ്ട് തന്നെ ഏകദേശം അഞ്ച് ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കൂട് ഇപ്പോൾ നമുക്ക് പന്ത്രണ്ട് ദിവസത്തോളം ആയി ഇതിൻ്റെ വർക്കിന്. നമ്മൾ സാധാരണ ഒരു വീട് പണിയുന്ന അതേ ക്വാളിറ്റിയും അതുപോലത്തെ നിശ്ചയ ദാർഢ്യത്തോടും കൂടിയാണ് ഈ ആടിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലുള്ള ഈ കൂട് നിർമ്മാണം നമ്മൾ ചെയ്തു വരുന്നത്. ഈ സ്ക്വയർ ട്യൂബുകളെല്ലാം നമ്മൾ പെയിൻ്റ് അടിച്ചതിന് ശേഷമാണ് വെൽഡിങ് ചെയ്യുന്നത്. ഈ വെൽഡിങ് ചെയ്തതിന് ശേഷം അതിനകത്തുനിന്ന് പോയ ഭാഗങ്ങളിൽ വീണ്ടും ടച്ചിങ് വർക്കുകളും ഒക്കെ ചെയ്തിട്ടാണ് ഈ കൂട് നിർമ്മാണം പൂർത്തിയാക്കാൻ ഉദ്ദേശിച്ചത്. എല്ലാ കൃഷിക്കാരെ പോലെയും ഈ കൂട് ഉണ്ടാക്കുന്ന സമയത്ത് കാലാവസ്ഥാ വ്യതിയാനം അല്ലെങ്കിൽ കാലം തെറ്റി വരുന്ന മഴ പലപ്പോഴും ഇതിനെ തടസ്സപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഒരു നല്ല കൂട് എന്ന ആശയത്തിനോട് അല്പം പോലും മുഖം തിരിക്കാതെ ശരിയായ രീതിയിൽ തന്നെ പടുത്തുയർത്തണമെന്ന ആഗ്രഹത്തോടു കൂടിയുമാണ് ഈ കൂട് നിർമ്മിച്ചു കൊണ്ടുവരുന്നത്. ഇപ്പോൾ നമ്മൾ ട്രസ് വർക്കിൻ്റെ ചില പ്രാരംഭ നടപടികളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അളവിലോ മറ്റുള്ള കാര്യങ്ങളിലോ യാതൊരു തരത്തിലുള്ള ക്വാളിറ്റി കോംപ്രമൈസും ചെയ്യാതെ ഭംഗിയായി സമയമെടുത്തുകൊണ്ട് തന്നെയാണ് ചെയ്തത്. ഈ സമയത്ത് വെയിലാണെങ്കിലും ഒരു മണിക്കൂർ അരമണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും മഴയും അതിനനുസരിച്ച് പിന്നെയും വെയിലും വരുന്നതുകൊണ്ട് പണിക്ക് വ്യാപകമായ തടസ്സങ്ങളും നഷ്ടങ്ങളും ഒക്കെ ഉണ്ടായെങ്കിലും അതൊക്കെ സഹിച്ചുകൊണ്ടാണ് ഇപ്പം നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ വലിയ പ്ലേറ്റാണ്. ആ ഊരിയപ്പോൾ വേറൊരു സംഭവം പറ്റി.
പ്ലേറ്റുകൾ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് മൂന്നിഞ്ച് സ്ക്വയർ ട്യൂബ് വെൽഡ് ചെയ്ത് അതിൻ്റെ മുകളിലാണ് നമ്മളുടെ കൂടുകൾ എല്ലാം നിൽക്കുന്നത്.
അകന്നു പോയോ?
ഭൂമി നിരപ്പിൽ നിന്നും ഏകദേശം അഞ്ചടി പൊക്കത്തിലാണ് കൂടുകൾ നിർമ്മിക്കുന്നത്.
അത് ആ, അതിറങ്ങി ഇറങ്ങി.
വളരെ വലിയ ദീർഘദൂര വീഡിയോകൾ, ഈ തരത്തിലുള്ള കൃഷി സംബന്ധമായ വീഡിയോകൾ പലർക്കും കാണുവാൻ സാധിക്കാറില്ല എന്ന് നമ്മളെ അറിയിച്ചതിൻ്റെ ഒരു വീക്ഷണത്തിലാണ് ചെറിയ ചെറിയ വീഡിയോകളായി നിങ്ങളിൽ എത്തിക്കുന്നത്. കൃഷി സംബന്ധമായ ഇത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്. അതുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ആ, അതിറങ്ങി ഇറങ്ങി. പോവില്ല.
ഒരു കൂട് നിർമ്മാണത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളും വിശദമായി മനസ്സിലാക്കുന്നതിലേക്കായിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നത്. പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് കൊണ്ടോ ഒരു വീഡിയോ ചെയ്ത് ചെയ്തെങ്കിൽ അത് പക്ഷേ പലർക്കും കാണുവാനുള്ള സമയക്കുറവും മനസ്സിലാക്കുവാനും സാധിക്കാതെ വരും എന്നുള്ള ഒരു പൊതു അഭിപ്രായത്തിൻ്റെ വിലയിലാണ് നമ്മളിത് ചെറിയ ചെറിയ വീഡിയോകളായിട്ട് നിങ്ങളിൽ എത്തിക്കുന്നത്. ഇപ്പോൾ നമ്മൾ സ്ക്വയർ ട്യൂബുകളെല്ലാം പിടിപ്പിച്ച് കഴിയുന്നു. അതിനു വേണ്ടിയുള്ള അളവുകളൊക്കെയാണ് നടക്കുന്നത്. കൃഷി സംബന്ധമായ വിവരങ്ങൾ നൽകുന്നതിലേക്കായി ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മളുടെ ചാനൽ ഇടത് വലത് സൈഡിൽ വരുന്ന ബെൽ ഐക്കണും കൂടി എനേബിൾ ചെയ്താൽ ഈ വീഡിയോ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും.